എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
കൺവിൻസായി, കൺവിൻസായി.
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
വലിയ സന്തോഷവും പൊട്ടിച്ചിരിയും ഒന്നും ഇല്ലാതെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ വീഡിയോ കാണുമ്പോൾ അതിൽ വലിയ പൊട്ടിച്ചിരിയും സന്തോഷവും മനുഷ്യനെ വിഡ്ഢിയാക്കിയതിന്റെ ചാരിതാർത്ഥ്യമൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ അതൊന്നും ഇല്ലാതെ ചെള്ളുകുത്തി വീർത്ത മുഖം പോലെയാണ് തോന്നുന്നത്. ദാ ആരാണെന്ന് നോക്കിക്കൂ.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
പിന്നെ പിന്നെ ഇത് ഞങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെ, അതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇതല്ലേ ഞങ്ങളുടെ ജോലി.
നമസ്കാരം, ഞാൻ RJ അഞ്ജലി. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല.
ആ, അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, സമ്മതിച്ചു. പിന്നെ എങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത്? ഒന്ന് പറഞ്ഞ് വിശദമാക്കി തന്നാൽ നല്ലതായിരുന്നു.
വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്.
മീശമാധവനിലെ വിഷുക്കണിയുടെ സീൻ സംസാരിച്ചിരുന്നത് കൊണ്ട് അതിന്റെ ഹാങ് ഓവറിൽ അങ്ങ് സംസാരിച്ചു പോയി എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണ് അംഗീകരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്ലാൻ എന്തായിരുന്നു? നിങ്ങളുടെ പ്ലാൻ ഇത് തന്നെയായിരുന്നു. അതിന്റെ ലക്ഷണമല്ലേ ആദ്യമായി നിങ്ങൾ ചോദിക്കുന്നത് എല്ലായിടവും മെഹന്തി ഇട്ട് തരുമോ എന്ന്. അതിനുശേഷം കൈയുടെ റേറ്റ് എത്ര, കാലിന്റെ റേറ്റ് എത്ര എന്ന് ചോദിക്കുന്നു. ഇതിനുശേഷം എന്ത് ചോദിക്കാനാണ് പിന്നെ നിങ്ങൾ ഇരുന്നത്? ഇതിനുശേഷം ഇത് ചോദിക്കാൻ തന്നെയാണ് ഇരുന്നത്. ഇത് പ്ലാൻ ചെയ്യുന്നതാണ് നിങ്ങൾ വന്നത് ക്യാമറയുടെ മുന്നിൽ ഇരുന്നത്. ഇപ്പോ ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടി വലിയ തരത്തിലുള്ള ഒരു റിസർച്ച് ചെയ്ത് മീശമാധവനിൽ അങ്ങനെ ഒരു സീൻ ഉള്ളത് കൊണ്ട് നിങ്ങൾ അതിനെ കൂട്ടുപിടിക്കുകയാണ്. മനസ്സിലായി, കൺവിൻസ് ആയി, നല്ലപോലെ കൺവിൻസ് ആയി.
വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അവരുപയോഗിച്ച വാക്കിനോടുള്ള പ്രതിഷേധമാണ് നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അത്രയ്ക്കുള്ള വിവേകമൊക്കെ ഉള്ളൂ. തുടരെ തുടരെ ഇങ്ങനെ സംസാരിക്കാനും വാദോരാതെ സംസാരിക്കാനും ഒക്കെയുള്ള കഴിവുണ്ടെന്ന് വിചാരിച്ച് വിവേകം വരണമെന്നില്ല. എന്തിനാണ് ഈ പ്രതിഷേധം വന്നത്? നിങ്ങൾ ആ വാക്ക് ഉപയോഗിച്ചതിലെ പ്രതിഷേധമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളാ വാക്ക് വെറുതെ ഉപയോഗിച്ചതല്ലല്ലോ, ഒരാളെ അധിക്ഷേപിക്കാൻ ഉപയോഗിച്ചതല്ലേ, അവരുടെ തൊഴിലിനെ അധിക്ഷേപിച്ചതല്ലേ. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഇപ്പോഴും വന്നിട്ടില്ല. അതാണ് കുഴപ്പം. വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് വിവേകം ഉണ്ടാകണമെന്നില്ല. ഒരു RJ ആകുന്ന അത്ര വലിയ കാര്യമൊന്നുമില്ല. വാക്ചാതുര്യമുള്ളവരെ നോക്കിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് FM radios ഒന്നും വലിയ കാര്യങ്ങളൊന്നും നോക്കുന്നൊന്നുമില്ല. ആൾക്കാരോട് സംസാരിക്കുക, അവരോട് വാദോരാതെ സംസാരിക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ നോക്കുന്നുള്ളൂ. അത്രയൊക്കെ അവർ നോക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ വിവേകമൊന്നും അളന്നിട്ടില്ല. നിങ്ങളുടെ വിവേകം അളക്കപ്പെടുന്നത് ഇതുപോലുള്ള അവസരങ്ങളാണ്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത് അല്ലെങ്കിൽ കൾച്ചർ പുറത്തു വരുന്നത് ഇതുപോലുള്ള സാഹചര്യങ്ങളാണ്. അത് നിങ്ങളത് തെളിയിച്ചു.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ നമ്പരോ പ്രസിദ്ധപ്പെടുത്തില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് എന്താണ് കാര്യം? നിങ്ങളുടെ പ്രാങ്ക് കോളിന്റെ വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവരും കണ്ടു കഴിയുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം മനസ്സിലാകും ഇതാരാണ്. അവരുടെ മുന്നിൽ ഇവര് എളിഭ്യരായി പോവുകയല്ലേ, നാണം കെട്ട് പോവുകയല്ലേ. ഇത് ന്യായീകരണമൊന്നും ശരിയാകുന്നൊന്നുമില്ല. ഈ പറഞ്ഞു വരുന്ന ന്യായീകരണമൊന്നും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇതാദ്യമായിട്ടല്ല നിങ്ങൾ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പണ്ടൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാള് ബൈക്കിന്റെ പുറത്തേക്ക് ഇരിക്കാൻ പോകുമ്പോൾ വെയിലത്താണ് ബൈക്ക് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഭാഗം പൊള്ളി ഫ്രൈ ആയി പോകുമെന്ന് അന്നും ഈ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇത് ബോധപൂർവമാണ്, ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് ഇത്. അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് അത് കോമഡിയാണെന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് സ്വന്തമായിട്ടങ്ങ് ആസ്വദിക്കുക. ഇത് കണ്ടപ്പോൾ നമുക്ക് കോമഡിയായിട്ടൊന്നും തോന്നിയില്ല, ഭയങ്കര സഹതാപമാണ് ഇവരോട് തോന്നിയത്. ഇത്രയും അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാരുടെ മനസ്സിൽ ഇത്രയും ബാലിശമായിട്ടുള്ള തരത്തിലുള്ള കോമഡികളാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള കോമഡികളാണ് ഇവരുടെ മനസ്സിലിരിക്കുന്നതെന്ന് ആണ് മനസ്സിലാകുന്നത്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും യാതൊരു സാധ്യതയുമില്ല എന്ന്. അത് തന്നെ നല്ലത്. എങ്കിലും ഞാൻ നിങ്ങൾക്കെല്ലാം വേണ്ടി, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയുകൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നെന്നാണ് പറഞ്ഞത്. അല്ലാതെ സ്വയം മനസ്സിൽ നിന്ന് വന്നൊരു ക്ഷമയായിട്ട് തോന്നുന്നില്ല.
തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
തെറ്റ് ചൂണ്ടിക്കാണിച്ച് എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാവർക്കും നന്ദി. ആ നന്ദി പറയുമ്പോഴുള്ള ജാള്യത കണ്ടില്ലേ, അത് മതി.